അപ്പോൾ നമുക്കിനി റമളാനിന് pathiri കുഴക്കാതെ വാട്ടാതെ അതുപോലെ തന്നെ പരത്തിയൊന്നും എടുക്കാതെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഒരേ ടൈമിൽ 10-20 പത്തിരിയോളം ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറഞ്ഞ സമയം കൊണ്ട് സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത്ര ഈസിയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു പത്തിരിയാണിത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 ഗ്ലാസ് വെള്ളം, വീണ്ടും 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇനി വെള്ളം ഒന്ന് ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, അതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് വേണം നമ്മൾ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. 2 ഗ്ലാസ് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു പൊടി നമ്മുടെ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടണം. ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ തീ കത്തിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിനിപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ തന്നെ മിക്സാക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ചെറുതായിട്ട് നമ്മുടെ പാൻ ഒന്ന് ചൂടായ സമയത്ത് തന്നെ ഒന്ന് തിക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വേഗത്തിൽ നമുക്ക് ഇതൊന്ന് റെഡിയായിട്ട് കിട്ടും കേട്ടോ. കാരണം അരിപ്പൊടി ആയതുകൊണ്ടിട്ട് തന്നെ വേഗത്തിൽ ഒന്ന് റെഡിയായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇതൊന്ന് തീയൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു ടൈമിൽ തന്നെ നമ്മുടെ പൊടി ഏകദേശം ഒന്ന് തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, നമുക്ക് ഇത് നന്നായിട്ട് വേവായിട്ട് കിട്ടണം. ഇത് നമ്മൾ കുഴക്കേ പരത്തേ ഒന്നും ചെയ്യാതെയാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവായിട്ട് കിട്ടണം നമുക്കൊരു പൊടി. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്കിത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉൾഭാഗം ഒക്കെ നന്നായിട്ട് വേവായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇനിയിപ്പോൾ ഞാനിതാ ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു മുക്കാൽ ഭാഗത്തോളം ഇതിൻ്റെ ചൂടൊന്ന് ആറിക്കിട്ടണം. എന്നിട്ട് വേണം നമ്മൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് എല്ലായിടത്തും വേവായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഈ ഒരു പൊടി ഏകദേശം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട. ഒരു മുക്കാൽ ഭാഗത്തോളം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതാ ഇതൊന്ന് ബോൾസുകളാക്കിയിട്ടെടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് വേവായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഒരു മാവ് ഇരിക്കുന്നുണ്ട്. ഇനി ഞാനിതാ മീഡിയം സൈസിലുള്ള ബോൾസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വളരെ ചെറുതല്ല എന്നാൽ വളരെ വലുതുമല്ല കേട്ടോ. ഒരു മീഡിയം സൈസിലാണ് ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ എടുത്തിട്ടുണ്ട്. ആ കവറ് ഓരോന്നും എല്ലാതും ഒന്ന് നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ള കവറാണ്. അപ്പം നിങ്ങൾക്ക് എത്ര കവറ് വേണമെങ്കിലും ഇതുപോലെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കാം. അപ്പം ഞാൻ ഒരു 5 കവറാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ ഒരു കവർ എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഞാനൊരു ബോൾസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഒരു ചെറുതായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ഒരു കവറിലേക്ക് ആ ഒരു ബോൾസ് നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. നാല് സൈഡും നമുക്ക് ഈക്വലായിട്ട് തന്നെ സ്പേസ് ഉണ്ടാവണം. വീണ്ടും ഞാൻ വേറൊരു കവർ എടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് തേച്ചെടുത്തതിൻ്റെ ശേഷം ഞാൻ ഈ ഒരു കവറിൻ്റെ മുകളിലായിട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നിട്ട് ഇതിൻ്റെ മുകളിലും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഒന്ന് തേച്ചെടുക്കണം. ഇതുപോലെ എണ്ണ ഒന്ന് തേച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വേറെ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു കവർ വെച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും തേച്ചെടുക്കുക. വീണ്ടും നമ്മുടെ മാവ് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ചെടുക്കുക. ബാക്കിയൊക്കെ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ എത്ര കവറുണ്ട് അതിനനുസരിച്ച് ഇതുപോലെ കവർ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു മാവ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് 2-3 പ്രാവശ്യം ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുത്താൽ തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാ പത്തിരും ഈക്വലായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു 15ഓ 10ഓ ഇനി വേണമെങ്കിൽ 20 പത്തിരിയൊക്കെ നമുക്കിതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്കിതുപോലെ pathiri പരത്തിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് റെഡിയാക്കി നമ്മുടെ ടൈം ഒരിക്കലും നമുക്ക് വേസ്റ്റ് ആക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഇനിയിപ്പോൾ ഈ ഒരു കവറെടുത്ത് മാറ്റാം. അപ്പോൾ ആ pathiri ഞാൻ എടുത്തിട്ട് ഇനി പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് തട്ടിയിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു pathiri ഇരിക്കുന്നത്. അതിനിപ്പോൾ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തതിൻ്റെ ശേഷം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കി എല്ലാതും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ മുഴുവൻ പത്തിരിയും ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ചുട്ടെടുക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് ഞാൻ pathiri ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു തീ നല്ല ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. എന്നെങ്കിൽ മാത്രമാണ് നമുക്ക് pathiri വേഗത്തിൽ വേഗത്തിലൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. pathiri മറിച്ചിട്ട് കൊടുക്കൽ എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പത്തിരിൻ്റെ മേലിൽ നന്നായിട്ട് ആവി വരുന്ന സമയത്ത് നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് പൊള്ളച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി കൂടി ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ pathiri ഒരു റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ടൈമൊന്നും വേണ്ട, വളരെ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു pathiri റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.